ഫ്രണ്ട്സേ, ഞാൻ ബദ്രിനാഥാണ്. അപ്പോൾ നബിദിനവും നബിദിന റാലിയും കഴിഞ്ഞു. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ മദർസയെ പഠിച്ചവരെ പൊട്ടന്മാരെന്ന ചിലവർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഈ വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. ഭൂമിയുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുവിൻ, ആകാശത്തിൻ്റെ അധിപനായ അള്ളാഹു നിങ്ങളോട് കരുണ കാണിക്കും. ഇത് ഹദീസിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഹദീസ് മനസ്സിൽ ഉറപ്പിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് മുസ്ലിം സഹോദരന്മാർ. നബിദിന ദിവസമായി എനിക്കൊരു വീഡിയോ ഷെയർ ചെയ്യാൻ വന്നു. ആ വീഡിയോ ഞാൻ അവിടെ വെക്കുന്നുണ്ട്, നമുക്കത് കാണാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, 1500-ാമത്തെ നബിദിനാഘോഷത്തിന്റെ ഭാഗമായാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ അവസരത്തിൽ കാരുണ്യത്തിന്റെ പ്രവാചകൻ എന്ന വിഷയത്തിൽ ഒരു കൊച്ചു പ്രസംഗം അവതരിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നാഥൻ തുണക്കട്ടെ. ആമീൻ. വിവരസാങ്കേതിക വിദ്യകളുടെയും മറ്റും അതിപ്രസരണത്തിന്റെ ഈ കാലത്ത് മനുഷ്യൻ വളരെയധികം പുരോഗതികൾ കൈവരിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുമ്പോഴും മനുഷ്യന്റെ പരസ്പരമുള്ള ഊഷ്മളമായ ബന്ധങ്ങൾക്ക് കാര്യമായ ശോഷണം സംഭവിച്ചിരിക്കുന്നു എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മനുഷ്യൻ മനുഷ്യരോടും ഇതര ജീവികളോടും കാരുണ്യത്തോടെ പെരുമാറിയാൽ മാത്രമേ ഇവിടെ സ്വൈര്യപൂർണമായ അന്തരീക്ഷം രൂപപ്പെടുകയുള്ളൂ. കാരുണ്യത്തിന്റെ മഹത്തായ അധ്യാപനങ്ങൾ ഈ ലോകത്തിന് പകർന്നു തന്നിട്ടാണ് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മിൽ നിന്നും വിടവാങ്ങിയത്. ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും നൂറ്റാണ്ടുകളോളം യുദ്ധം ചെയ്തിരുന്ന ഒരു ജനസഞ്ചയത്തെ സ്നേഹത്തിന്റെ സ്വർണ്ണ നൂലിൽ കോർത്ത പ്രവാചകന്റെ ജീവിതത്തിന്റെ സാരാംശങ്ങളിലേക്ക് നാം ഒന്ന് കണ്ണോടിച്ചാൽ സ്നേഹത്തിന്റെ മഹാമാതൃകകൾ മാത്രമായിരിക്കും നമുക്കവിടെ കാണാൻ സാധിക്കുക. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. സർവ്വലോകർക്കും അനുഗ്രഹമായിട്ടല്ലാതെ അങ്ങയെ നാം നിയോഗിച്ചിട്ടില്ല എന്ന് അല്ലാഹു പറയുമ്പോൾ താങ്കളെങ്ങാനും പരുഷ സ്വഭാവക്കാരനും കഠിന ഹൃദയനുമായിരുന്നുവെങ്കിൽ ജനങ്ങൾ അങ്ങയുടെ അടുത്ത് നിന്ന് പിരിഞ്ഞു പോകുമായിരുന്നു എന്ന് കൂടി ഖുർആൻ പ്രഖ്യാപിക്കുന്നുണ്ട്. ഇസ്ലാം വാളുകൊണ്ട് പ്രചരിപ്പിച്ച മതമാണ് എന്ന് കുപ്രചരണം നടത്തുന്നവരോട് പ്രശസ്ത ചിന്തകനും എഴുത്തുകാരനുമായിരുന്ന തോമസ് കാർലൈൽ പറയുന്ന വാക്കുകൾ നാം എടുത്തോളം അനുയായികളെ എങ്ങനെ സൃഷ്ടിച്ചെടുക്കാൻ മുഹമ്മദിന് സാധിച്ചു എന്നിടത്ത് നിന്നുകൊണ്ടാണ് നാം മുഹമ്മദിനെ മനസ്സിലാക്കേണ്ടത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരുണ്യം അഥവാ റഹ്മത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു വികാരം തന്നെയായിരുന്നു. പ്രവാചകത്വം ലഭിക്കുന്നതിന് മുൻപും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സജീവമായിരുന്നു എന്നാണ് മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഹിറാ ഗുഹയിൽ വെച്ച് ജിബ്രീൽ എന്ന മലക്കിനെ കണ്ട് ഭയചകിതനായി വരുന്ന തിരുമേനിയോട് മഹദി പറയുകയാണ്, അങ്ങ് എന്തിനു ഭയപ്പെടണം, സന്തോഷിക്കുകയല്ലേ വേണ്ടത്? അള്ളാഹുവാണ് സത്യം, അങ്ങയെ ഒരിക്കലും അള്ളാഹു കൈവിടുകയില്ല. കാരണം അങ്ങ് കുടുംബ ബന്ധങ്ങളെ ചേർക്കുന്നവരാണ്, സത്യം മാത്രം പറയുന്നവരാണ്, അതിഥിയെ സൽക്കരിക്കുന്നവരാണ്, മഹാമാരികളിൽ ജനങ്ങളെ സഹായിക്കുന്നവരുമാണ്. വിധവകളെ സംരക്ഷിക്കുന്നവൻ പോർക്കളത്തിൽ പോരാടുന്ന പോരാളിക്ക് തുല്യനാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിലൂടെ വിധവകൾക്ക് ആശ്വാസത്തിന്റെ കുളിർ തന്നലേകുകയായിരുന്നു. ചെറിയവരോട് കരുണ കാണിക്കാത്തവരും വലിയവരോട് ബഹുമാനിക്കാത്തവരും എന്റെ മതത്തിൽപ്പെട്ടവനല്ല എന്ന് പോലും അവിടുന്ന് പ്രഖ്യാപിച്ചു. ഇർഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാഇ എന്ന് കേവലം ഒരു പ്രസ്താവന നടത്തുക മാത്രമല്ല ഇവിടുന്ന് ചെയ്തത്, മറിച്ച് ജീവിതത്തിലുടനീളം അതിന്റെ മഹോന്നത മാതൃകകൾ ലോകത്തിന് മുൻപിൽ കാണിച്ചു തന്നു. അപ്രകാരം നായ്ക്ക് വെള്ളം കുടിപ്പിച്ചതിന്റെ പേരിൽ ഒരാൾക്ക് അല്ലാഹു പാപമോചനം നൽകിയെന്നും പൂച്ചക്ക് ഭക്ഷണം കൊടുക്കാതെ കെട്ടിയിട്ടതിന്റെ പേരിൽ ഒരു സ്ത്രീ നരകത്തിൽ പ്രവേശിച്ചെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായികളെ ഉണർത്തുകയുണ്ടായി. ത്വായിഫിൽ വച്ച് അധർമ്മകാരികളുടെ മർദ്ദനമേറ്റ് പുണ്യഭൂമേനിയിൽ നിന്നും രക്തം വാർന്നൊഴുകുമ്പോഴും അല്ലാഹുവേ നീ ഇവർക്കെല്ലാം പുറത്തു കൊടുക്കണമേ എന്ന് പറയാൻ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കല്ലാതെ മറ്റാർക്കാണ് സാധിക്കുക?
ഈ വീഡിയോ ഈ സദസ്സിനെ പിടിച്ചിരുത്താനും ചിന്തിപ്പിക്കാനും ചിന്തിക്കാനുമുള്ളതാണ് ഇപ്പം നമ്മൾ കേട്ട വീഡിയോ. അപ്പം ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ്. നന്ദി, നമസ്കാരം.